Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളെടുക്കുന്ന ഈ പ്രധാനപ്പെട്ട തീരുമാനം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾക്കുള്ള സന്ദേശം. ഇനി Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാം കേട്ടോ. Page of Pentacles, Queen of Cups, Empress, Nine of Cups, Five of Swords, King of Pentacles. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ Page of Pentacles energy connections ആണ്. ഇപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനം, ഇവിടെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്ന സിറ്റുവേഷൻ ഇവിടെ രണ്ട് പേര് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പേര് ചേർന്നിട്ട് എടുക്കുന്നൊരു തീരുമാനമാണ് ഇതെന്നുള്ളത്. അപ്പോൾ ഇതിൽ ആരാണ് രണ്ടു പേർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ ആരാണ് ശരി എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു തർക്കം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ അച്ഛനോ മകനോ അമ്മയോ അല്ലെങ്കിൽ കുടുംബമായിട്ട് ഒരുമിച്ചിരിക്കുമ്പോൾ ഒരുമിച്ച് ചേർന്നിട്ട് എന്താണ് ഒരു തീരുമാനത്തിൻ്റെ എന്താണ് പ്രാക്ടിക്കലി ഏതാണ് ശരി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനത്തെക്കാൾ കൂടുതൽ ആ തീരുമാനമെടുക്കുമ്പോൾ എന്താണ് അതിൽ പ്രാക്ടിക്കൽ സൈഡ് നോക്കുക. അതായത് ചില സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ തീരുമാനം എടുക്കുന്നതും മറ്റൊരാളുടെ ജീവിതത്തിൽ അങ്ങനെ അവരൊരു തീരുമാനം എടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വിജയിച്ചു, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയായി, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടിട്ട് അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ടല്ലാതെ പ്രാക്ടിക്കലായിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ്, നിങ്ങളാരാണ്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ ടാലൻസ് എന്താണ്, നിങ്ങളുടെ വീക്ക്നെസ്, നിങ്ങളുടെ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കാം. ഇപ്പം ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നിങ്ങൾ തീരുമാനമെടുക്കുന്നത് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ആ വിഷയം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വലിയ റിസ്ക് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണോ എന്നുള്ളത് നോക്കുക. റിസ്ക് ഏത് തലത്തിൽ, ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള റിസ്ക് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഒരു മാരേജ് സിറ്റുവേഷനിലേക്ക് പോകുന്നു, ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ പ്രണയത്തിലായിരിക്കും. അപ്പോൾ ലൈഫ് പ്രണയത്തിൽ മുന്നോട്ടേക്ക് പോകുന്നു, പക്ഷെ ചില കാര്യങ്ങൾ നിങ്ങൾക്കിത് ശരിയാമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ കാണിക്കുക. കാരണം നിങ്ങൾക്ക് ഇവിടുത്തെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു slow and steady wins the race എന്ന് പറയുന്ന പോലെ പതുക്കെ നമ്മൾ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയുന്നത് ഇവിടെ പ്രാവർത്തികമാക്കാം. കാരണം നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു പ്രണയമോ വിവാഹമോ ആയിരിക്കില്ല, ഒരു ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തീരുമാനമായിരിക്കും, ഒരു വീട് വയ്ക്കുന്നത്, വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ എന്ത് തീരുമാനമായാലും നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തിട്ട് പ്രാക്ടിക്കൽ സൈഡ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കാരണം ഒറ്റയടിക്ക് കണ്ണം പൂട്ടി അല്ലെങ്കിൽ വലിയ റിസ്ക് എടുക്കുക എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണെന്ന് നോക്കുക. കാരണം ഇവിടുത്തെ ഒരു എനർജി ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഈ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ, പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒത്തിരി ഇതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചിന്തിക്കുക. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു കാര്യത്തിലാണ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത് എങ്കിൽ അത് ചിന്തിക്കുക. നിങ്ങൾക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്താൽ ഇപ്പോൾ ആ ഒരു പ്രണയവും സ്നേഹവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുമ്പോൾ അത് വളരെ നിങ്ങളൊരു ഫാൻറ്റസി വേൾഡിലാണ്. ആ ഒരു ലോകത്തിൽ നിൽക്കുമ്പോൾ എല്ലാം സുന്ദരമായിട്ട് തോന്നും, എന്നെക്കൊണ്ട് പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ ലൈഫ് ലോങ് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ ഒരു പ്രണയ സിറ്റുവേഷൻസൊക്കെ ഒന്ന് ആ ഒരു, അതായത് നിങ്ങളുടെ ജീവിതം, ജീവിത പ്രാരബ്ധങ്ങൾ, സിറ്റുവേഷൻസൊക്കെ മാറി മറിയുന്നതിനനുസരിച്ചിട്ട് ഇത് മാറുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതാണ് ആ ഒരു എനർജി എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം വളരെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം റീഇൻവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ നോക്കുക. അതായത് നമ്മൾ ഓൾറെഡി ചെയ്തൊരു കാര്യമായിരിക്കാം അത്, പക്ഷെ അപ്പം അന്ന് പരാജയപ്പെട്ടു. അത് ഇവിടെ ചിലപ്പോൾ ഒരു ബിസിനസ്സായിരിക്കാം, അന്ന് പരാജയപ്പെട്ടത് വീണ്ടും നിങ്ങളത് ശ്രമിക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് പ്രാക്ടിക്കലായിട്ട് നോക്കേണ്ടത് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ വിവാഹിതരായ ഒരു വ്യക്തിയാണ്, ഡിവോഴ്സായി, അപ്പോൾ രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പ്രാക്ടിക്കൽ സൈഡ് നോക്കുക. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എല്ലാം 100% തികഞ്ഞ ആരും ഉണ്ടാവില്ല. അപ്പം ഒരു പരിധി വരെ ഓക്കെയാണ് എന്നുള്ളത് അതാണ് എടുത്ത് പറഞ്ഞ നേരത്തെ. നിങ്ങൾക്ക് ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത പറ്റാത്തൊരു കാര്യത്തിലാണ് ഇവിടെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ അത് ഒഴിവാക്കാം. അതല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് എങ്കിൽ ഓക്കെ എന്നുള്ള രീതിയിലേക്ക് പോകാമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം സംഭവിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ കുറേ നാളുകളായിട്ട്, അത് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായിരിക്കാം. കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അത് എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടോ ഇത് കുറേ നാളായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, ഒന്നും സംഭവിക്കുന്നില്ല. ചിലപ്പോൾ ഒരു മണി സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒത്തിരി നാളുകളായിട്ട് നിങ്ങളത് ശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്നു എങ്കിൽ അതുമായിട്ട് ഇനി തുടരണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതവിടെ നിർത്തണോ എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷനിൽ എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ അത് നടത്തിയെടുക്കാൻ എന്താണ്, അതൊരു എക്സ്ക്യൂസായിട്ട് തീർക്കാതിരിക്കുക, നടത്തിയെടുക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കുക. ഡിസിഷൻ, അതായത് ചാടിക്കേറി തടസ്സം, കൊച്ചു കൊച്ചു തടസ്സം വരുമ്പോൾ മാറ്റി വെക്കാതിരിക്കുക. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്ന ഒരു പക്ഷേ നിങ്ങളൊരു 9 to 5 job അല്ലായിരിക്കും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഫെയിം ആൻഡ് ഫോർച്യൂൺ ആയിരിക്കും. ഇപ്പോൾ ഒരു സിനിമ സീരിയൽ നടിയോ നടനോ അതുപോലെ മറ്റുള്ളവരുടെ ഒത്തിരി പേര് ഫാൻസ് ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോഴത്തെ സമയം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഫിലിം സ്റ്റാറിന് ഉണ്ടാവുന്ന അതേ രീതിയിൽ തന്നെ ഒരു യൂട്യൂബർക്കും, അതായത് നിങ്ങൾ ഫെയിമാണ് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ നാല് പേര് കാണുമ്പോൾ നിങ്ങൾ ഇന്ന ആളാണോ എന്ന് ചോദിക്കാനുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, അതിലേക്ക് പോവുക. അല്ലാതെ നിങ്ങളിങ്ങനെ ആലോചിച്ച് കൊണ്ടിരുന്നാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. ആ ഒരു ഡിസിഷൻ എടുക്കുക, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഡിസിഷൻ ആയിരിക്കും. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരും. ആ സമയത്ത് ആളുകൾ എന്ത് ചിന്തിക്കും എന്നുള്ളതിലാവരുത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ. കാരണം ആളുകൾ പലതും ചിന്തിക്കാം. ഇപ്പോൾ ഒരാൾ പറയുന്നതല്ല വേറൊരാൾ പറയുന്നത്. അപ്പോൾ പലരും പലതും ചിന്തിക്കാം. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നോക്കിയിരുന്നാൽ ഒന്നും നടക്കില്ല. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നോക്കിയിട്ട് ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ Nine of Cups energy connections ആണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ലൈഫിൽ നിങ്ങൾ ശ്രമിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ച് അല്ലെങ്കിൽ വേണമെന്ന് തീരുമാനിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ സംഭവ്യമാകുന്ന ഒരു സമയം കൂടിയിട്ടാണ്. Then ഇതൊരു ബ്ലെസ്സിങ് ടൈം കൂടിയാണ്. പ്രണയമായിരിക്കാം, കരിയർ ആയിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ വെൽബീയിങ് ആയിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിന്തിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവ്യമാകുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു ഹയർ പൊസിഷനിൽ ഒരു പൊളിറ്റിക്സിലൊക്കെയാണ്, ഒരു നേതൃസ്ഥാനത്തേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ഫിലിം ഫീൽഡിലുള്ളൊരു വ്യക്തി, സീരിയൽ മേഖലയിലൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെ ആളുകൾക്ക് അറിയാം ഇന്നത് പറയുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനോ അല്ലെ ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ഏതെങ്കിലും റിലേറ്റീവ് ഫിലിമിലുള്ളതായിരിക്കാം. പക്ഷേ നിങ്ങളെ ആളുകൾക്ക് അറിയാമെന്ന് പറഞ്ഞാൽ ഇന്ന ആളുടെ ഇന്നതാണെന്ന് പറയുമ്പോൾ അതിലപ്പുറത്തേക്ക് നിങ്ങളായിട്ട് പ്രധാനമായിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ആളുകൾ ആ ഒരു ഫെയിമിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതിലേക്കാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അത് ആ ഒരു ആഗ്രഹം സബലീകരിക്കുകയാണ്. ചിലപ്പോൾ സീരിയൽ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, സിനിമയിലേക്ക് നല്ലൊരു നാല് പേര് അറിയപ്പെടുന്ന പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് പോകാം. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ നല്ല രീതിയിൽ പോകുന്നു, നിങ്ങളൊരു ടീം ലീഡ് ഹയർ പൊസിഷനിലേക്ക് പോകുന്നു, ആ ഒരു എനർജി ആവാം. അതേപോലെ തന്നെ Five of Swords energy connections ആണ്. ഇവിടെ ചില ആളുകൾ വളരെ പ്രധാനപ്പെട്ട തീരുമാനം ആണ് എടുക്കുന്നത്. ആ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ ടു ലീവ്, അതായത് റിലീസ്, വിട്ടു പോവുക എന്നുള്ളതാണ്. വിട്ടു പോകുന്നത് ആരെയാണ്, എന്താണ്, എവിടെയാണെന്നുള്ളതാണ്. ഇനി ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളുടെ ലൈഫിലുള്ള ആ ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയെ വിട്ട് നിങ്ങൾ പോകാൻ തീരുമാനിക്കുക. അത് നിങ്ങളുടെ അച്ഛനാവാം, അമ്മയാവാം, സഹോദരനുമാ സഹോദരിയാവാം, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തിയായിരിക്കാം, നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസ് ആയിരിക്കാം. ബോസ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളെ ജോലി വിട്ടിട്ട് പോവുക, അത് കഴിഞ്ഞ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. ആ ഒരു തീരുമാനം കുറച്ച് നാളായിട്ട് നിങ്ങൾ എടുക്കാൻ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുക, അതിനുള്ളൊരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. And King of Pentacles energy connections ആണ്.
അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് നല്ലൊരു കണക്ഷൻസ് സ്ഥാപിക്കാൻ പറ്റുന്നു മറ്റുള്ളവരുമായിട്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. നല്ല സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷം, നിങ്ങളുടെ സോഷ്യലി ഭയങ്കര ആക്റ്റീവാണ്, മറ്റുള്ളവരുമായിട്ട് ചേർന്ന് സംസാരങ്ങൾ, നല്ല നല്ല പാർട്ടീസ്, അതുപോലത്തെ ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. നല്ലൊരു ഫീൽ ഗുഡ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്റ്റക്കായിട്ട് ഇരുന്നിടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് കമ്മിറ്റ്മെൻ്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ കമ്മിറ്റ്മെൻറ്റ് എടുക്കാൻ ഭയപ്പെടുന്ന, ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാൻ ഭയപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഫൈനലി ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. നിങ്ങൾ ആ ഒരു വിവാഹത്തിലേക്ക് പോകുന്നു. വിവാഹം എന്നുള്ളൊരു കൺസെപ്റ്റ് ഭയക്കുന്നവർ, അല്ലെങ്കിൽ പ്രഗ്നൻസി ഭയക്കുന്ന ചില ആളുകൾ അതിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്, പക്ഷെ അതൊരു ഒത്തിരി ഭയമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഭയക്കുന്നത് എന്താണോ അത് ഫൈനലി അതിലേക്ക് നിങ്ങൾ ആ ഒരു ഭയത്തെ മറികടന്ന് മുന്നോട്ടേക്ക് പോകുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.